അള്ളാഹു സുബ്ഹാനഹു വതആല ഈ പിന്നെ ഇവർ സാമരി അവർക്ക് വാർത്തു കൊടുത്ത ഇജിലിനെ കുറിച്ച് പറയുന്നത്, അഫലാ യറൗന അല്ലാ യർജിഉ ഇലൈഹിം ഖൗല വലാ യംലികു ലഹും ദർറൻ വലാ നഫ്അ. എന്താ അഫലാ യറൗൻ? എന്താ അഫലാ യറൗൻ? അവർ കാണുന്നില്ലേ, അവർ കാണുന്നില്ലേ, അവിടെ അറിയുന്നില്ലേ എന്നുള്ള അർത്ഥത്തില്ല. പിന്നെയോ അഫലാ യറൗൻ, അവർ കാണുന്നില്ല. കാരണം എന്താ? ഈ ഇജിൽ അവരുടെ കൺമുമ്പിലാണ്, കൺവട്ടത്തിലാണ്, അവരുടെ കൺമുമ്പിലാണ്. അപ്പോൾ അഫലാ യറൗൻ, അവർ കാണുന്നില്ലേ. അല്ലാ യർജിഉ ഇലൈഹിം ഖൗലൻ. എന്താ അല്ലാ യർജിഉ ഇലൈഹിം ഖൗലൻ എന്നാണ്? ഇവിടെ അൻ പിന്നെ ലാ എന്നാണ്. ഈ അൻ എന്നുള്ളത് തീർച്ചയായും എന്ന അർത്ഥത്തിലാണ്. അന്ന എന്നതിൻ്റെ മുഖഫഫത്തായ രൂപമാണ് അൻ എന്നുള്ളത്. അന്ന എന്നാണ് എന്താ? തീർച്ചയായും. ലാ യർജിഉ ഇലൈഹിം ഖൗലൻ, ലാ യർജിഉ ഇലൈഹിം ഖൗലൻ എന്നാണ് എന്താ? ലാ യറുദ്ദു അലൈഹിം എന്നാണ്. അവരോട് പ്രതികരിക്കുന്നില്ല, പ്രതികരിക്കുന്നില്ല, അവർക്ക് മറുപടി നൽകുന്നില്ല. അതാണ് അതിൻ്റെ ഉദ്ദേശം. ലാ യർജിഉ ഇലൈഹിം ഖൗലൻ, ഒരു വാക്കും അവരോട് എന്ത് ചെയ്യണില്ല, പ്രതികരിക്കുന്നില്ല. അപ്പൊ അഫലാ യറൗൻ അൻ ലാ യർജിഉ ഇലൈഹിം ഖൗലൻ. ഇവിടെ ഈ അൻ എന്നുള്ളത് ശരിക്ക് പിന്നെ മസ്ദരിയ എന്ന് പറയാൻ പാടുള്ളതല്ല, വ്യാകരണത്തിലൊരു വിഷയമാണത്. ഇവിടെ തീർച്ചയായും എന്ന് തന്നെ അർത്ഥം പറയണം. അഫലാ യറൗന അൻ ലാ യർജിഉ ഇലൈഹിം ഖൗലൻ, അഫലാ യറൗൻ അവർ കാണുന്നില്ലേ, അൻ തീർച്ചയായും കാര്യം, ലാ യർജിഉ ഇലൈഹിം ഖൗലൻ ഒരു വാക്കും ഈ ഇജിൽ ഇവരുടെ ഇലാഹ് അവരോട് പ്രതികരിക്കുന്നില്ല എന്നത്. എന്താപ്പാ പറഞ്ഞേ? അതായത് ഇവർ പല ആവശ്യങ്ങളും കണ്ണിൻ്റെ മുമ്പിലുള്ളതിനോട് ചോദിക്കുന്നുണ്ട്, പക്ഷേ ഇവർ ചോദിക്കണതിനൊന്നും പ്രതികരിക്കണില്ല. പിന്നെ അതിനെ അവർ പുകഴ്ത്തുന്നുണ്ട്, അവരതിനെന്ത് ചെയ്യുന്നുണ്ട്, പ്രശംസിക്കുന്നുണ്ട്, അതിന് കുറേ സമർപ്പിക്കുന്നുണ്ട്, പക്ഷേ ഒരു നന്ദി പോലും പറയുന്നില്ല. അതാണ് അല്ലാ യർജിഉ ഇലൈഹിം ഖൗലൻ, ഒരു വാക്കും അവരോട് പ്രതികരിക്കുന്നില്ല, അതവർ കാണുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. പിന്നെ വലാ യംലികു ലഹും ബർറൻ വലാ നഫൻ, വലാ യംലികു ലഹും, ഈ ഇലാഹ് അവർക്കായി ഉടമപ്പെടുത്തുന്നില്ല. ബർറൻ, ബർറൻ എന്നാണ് എന്താ? ഒരു ഉപദ്രവവും, ഒരു ഉപദ്രവവും. അവരതിനോട് മോശമായി വർത്തിച്ചാൽ എന്തെങ്കിലും ഒരു കുരുത്തക്കേട് അതത് ഉടമപ്പെടുത്തുന്നില്ല. വലാ നഫ്അൻ, ഒരു ഉപകാരവും ഉടമപ്പെടുത്തുന്നില്ല, ഒരു ഉപകാരവും ഉടമപ്പെടുത്തുന്നില്ല. ഇതവർ കാണുന്നില്ലേ എന്നാണ് ചോദ്യം. അവിടെ ഒരു വിഷയം, ഈ ഇലാഹ് ഞാൻ അവരോട് എന്തെങ്കിലും പ്രതികരിച്ച് നോക്കുക, അപ്പൊ അത് ഇലാഹാകുമോ? അപ്പൊ അത് ഇലാഹാകുമോ? ഇപ്പൊ ഇത് ഇലാഹല്ല, കാരണം എന്താ, അവരോടൊന്നും പ്രതികരിക്കുന്നില്ല എന്നാണ്. അപ്പൊ ഞാൻ എന്തെങ്കിലും പ്രതികരിച്ചു എന്ന് വെക്കാം, അപ്പൊ ഇലാഹാകുമോ? അവിടെയാണ് പിന്നെ ചില തഫ്സീറുകളുണ്ടല്ലോ. ഇപ്പോൾ ഈ ഞാനൊരു ഉദാഹരണം പറയാം.
ഷുറൂത്തും മഷ്റൂത്തും തഫ്സീറുകളിലെ ഒരു വിഷയമുണ്ട്. ഇപ്പൊ ഷർത്തുകൾ, വുളുവിന്റെ ഷർത്തുകൾ എന്തൊക്കെ? വുളുവിന്റെ ഷർത്തുകൾ അല്ലെങ്കിൽ നിസ്കാരത്തിന്റെ ഷർത്തുകൾ പറയാം. നിസ്കാരത്തിന്റെ ഷർത്തുകൾ എന്തൊക്കെ ഒന്ന് പറഞ്ഞേ. തഹാറത്ത് അല്ലേ? നിസ്കാരത്തിന്റെ ഷർത്തിൽ പെട്ടാണ് തഹാറത്ത് ശുദ്ധി വേണം. അതേപോലെ തന്നെ പിന്നെന്താ? സത്രുൽ ഔറ, ഔറത്ത് മറക്കണം അല്ലേ? പിന്നെന്താ? ഇസ്തിഖ്ബാലുൽ ഖിബ്ല അല്ലേ? പിന്നെ ദുഖൂലുൽ വഖ്ത് അല്ലേ? സമയാകുക. പിന്നെ നീയ്യത്ത് കാര്യങ്ങൾ ഇതൊക്കെ വേണം. നീയത്താകണം, ഇസ്ലാം ആകണം, അതേപോലെ തന്നെ അഖ്ല് വേണം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ. നജസിൽ നിന്നുള്ള വെടുപ്പാകൽ, ഇതൊക്കെ വേണം. ഇതൊക്കെ ഷുറൂത്തുകളാണ്. ഈ ഷുറൂത്തുകൾ ഉണ്ടെങ്കിലാണ് എന്ത്? ഈ ഷുറൂത്തുകൾ ഒത്താലാണ് എന്ത് ശരിയാകുക? നിസ്കാരം ശരിയാകുക, സഹിയാകുക. നിസ്കാരം പിന്നെ എന്താകുക? കബൂലും ആകുക. നമ്മുടെ നിസ്കാരം ശരിയാകണം, നിസ്കാരം പഠിച്ചോണ്ട് സ്വീകരിക്കും വേണം. അപ്പൊ അതാണ് സലാത്താകുന്ന മഷ്റൂത്ത്. അത് സ്വീകരിക്കാൻ ശരിയാകാൻ എന്ത് വേണം? ഷുറൂത്തുകൾ ഒക്കണം, ഷുറൂത്തുകൾ ഒക്കണം. ഏതെങ്കിലും ഒരു ഷർത്ത് പോയി നോക്കിയ ഈ മഷ്റൂത്ത് ഉണ്ടാവുക? ഒരാള് ഔറത്തൊക്കെ എല്ലാം മറച്ചിട്ടുണ്ട്, കിബ്ലക്ക് തിരിഞ്ഞ് നിന്നിട്ടുണ്ട്, നിസ്കാരത്തിന്റെ സമയവും ആയിട്ടുണ്ട്, നജസിൽ നിന്നൊക്കെ വെടുപ്പായിട്ടുണ്ട്, നീയ്യത്തൊക്കെ ഉണ്ട്, പക്ഷേ മൂപ്പർക്ക് എന്ത് മാത്രമല്ല, ഉദുമില്ല, തഹാറത്തില്ല. എങ്കിൽ മഷ്റൂത്ത് ഉണ്ടാവുക? മഷ്റൂത്ത് ഉണ്ടാവില്ല. അതാണ് ഷർത്തുകൾ വെക്കപ്പെട്ട ഒരു സംഗതി. ഷർത്തുകൾ വെക്കപ്പെട്ട ഒരു സംഗതിയെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും ഒരു ഷർത്ത് പോയാൽ തന്നെ എന്തായി? മഷ്റൂത്ത് അത് സഹീഹാകൂല, അത് കബൂലും ആകൂല, കബൂലാകൂല. അപ്പോൾ ഇലാഹാകുക എന്നതിന് കുറേ വിഷയങ്ങളുണ്ട്, കുറേ വിഷയമുണ്ട്. ഒരു വിഷയം തന്നെ ഇല്ലെങ്കിൽ സാധനം എന്താണ്? അത് ഇലാഹാകൂല എന്നാണ്. ഇവിടെ അതാണ്. ഇലാഹാകണമെങ്കിൽ ആ ഇലാഹിന് എന്ത് വേണം? പ്രതികരണശേഷി വേണം. പറയുന്നതിന് നൽകാൻ, തിരിച്ചു നൽകാനുള്ള കഴിവ് കാര്യങ്ങൾ വേണം. അത് ഇല്ല, പിന്നെ ഇതെങ്ങനെ ഇലാഹാകുന്നു എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ഇത് മാത്രം പോരാ, ഇത് മാത്രം പോരാ എന്നുള്ളത് മനസ്സിലാക്കാനാണ് ഞാനത് ഉണർത്തിയത്. തയ്യ്. അഫലാ യറൗന അല്ലാ യർജിഉ ഇലൈഹിം ഖൗലൻ വലാ യംലികു ലഹും ദർറൻ വലാ നഫ്അ. അല്ലാഹു സുബ്ഹാനഹു വതആല ചോദിക്കണം, അല്ലാഹു ചോദിക്കണം. അത് ഇവിടെ മാത്രമല്ല, ഇപ്പൊ സൂറത്ത് ആറാഫിൽ ഇതേപോലെ അല്ലാഹു സുബ്ഹാനഹു വതആല ചോദിക്കുന്നുണ്ട്. സൂറത്ത് ആറാഫിൽ വത്തഖദ ഖൗമു മൂസ മിൻ ബഅദിഹി, മൂസാന്റെ ശേഷം മൂസാന്റെ ജനത സ്വീകരിച്ചു, വാർത്തു, മിൻ ഹുലീഹിം, അവരുടെ ആഭരണങ്ങളിൽ നിന്ന് ഇജ്ലൻ ജസദൻ ലഹു ഖുവാർ, ഖുവാറുള്ള ഒരു ഇജ്ലൻ ജസദിനെ. അള്ളാഹു പറയാണ് അലം യറൗ അന്നഹു ലാ യുകല്ലിമുഹും വലാ യഹ്ദീഹിം സബീല ഇത്തഖദൂഹു വകാനൂ ളാലിമീൻ. അലം യറൗ, അവർ കാണുന്നില്ലേ, അന്നഹു ലാ യുകല്ലിമു, അന്നഹു ലാ യുകല്ലിമുഹു, അത് അവരോട് സംസാരിക്കുന്നില്ല. വലാ യഹ്ദീഹിം സബീല, അവർക്കൊരു മാർഗദർശനവും നൽകുന്നില്ല എന്നുള്ളത് അവർ കാണുന്നില്ലേ? കാരണം അവരുടെ ഇലാഹ് അവരുടെ മുന്നിലല്ലേ, അതിനെ നോക്കിയിട്ടല്ലേ അവരെല്ലാം പറയുന്നത്. അവരെല്ലാം പറയുന്നത്. അപ്പൊ അതാണ് അതിന്റെ വിഷയം. ഇനിയിപ്പോ കൺമുമ്പിലുള്ള ഒരുന്ന് ഇപ്പൊ ജീവിച്ചിരിക്കണ കുറെ എണ്ണത്തിനെ ആരാധിക്കണ്ടല്ലോ. അപ്പൊ അത് നമ്മൾ ചോദിക്കണ നമ്മളോട് പറഞ്ഞെന്ന് വെക്കുക, പ്രതികരിച്ചെന്ന് വെക്കുക, ഇനി വല്ല ഉപദ്രവ ഉപകാരവും ഉപദ്രവപ്പെടുത്തിന്ന് വെക്കുക. പക്ഷെ എന്നാ തന്നെ ഇലാഹാകൂ? ഇല്ല, ഇലാഹാക്കാൻ വേറെയും എന്തുണ്ട്, യോഗ്യതകളുണ്ട്, അത് ഉണ്ടാകണം എന്നുള്ള. അതിനാണ് ഞാൻ എന്ത് ചെയ്തത്, ഈ ഒരു മസാല ഇവിടെ ഉണർത്തിയത്.